ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നിലവിൽ നിൽക്കുന്ന നിരവധി സംശയങ്ങൾ ദൂരീകരിച്ചു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞങ്ങൾ ചെങ്ങന്നൂരിൽ 10 സെന്റ് സ്ഥലത്തൊരു വീട് പണിത് താമസമായിട്ട് 10 വർഷത്തോളമായി. ഇതിനുശേഷം എന്നും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ പല വിധത്തിലുള്ള കടങ്ങൾ കാരണം വീട് വിൽക്കേണ്ട അവസ്ഥയിലുമാണ്. ഇതിൽ വാസ്തു സംബന്ധമായ എന്തെങ്കിലും ദോഷമുണ്ടോ? പലരും സ്ഥലത്തിൻ്റെ ദോഷമുണ്ട് എന്നാണ് പറയുന്നത്. രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിക്കും ഇത് മരണച്ചുറ്റി നിൽക്കുന്ന വീടാണ്. നമുക്ക് എത്ര പൈസ കിട്ടിയാലും നിൽക്കാത്ത അവസ്ഥയിലേക്ക് പോകും. അത് തന്നെയല്ല, നമുക്ക് ശാരീരിക ഇങ്ങനെയുള്ള മരണച്ചുറ്റുള്ളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകളും അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതിനല്ല നമുക്ക് എത്ര പൈസ കിട്ടിയാലും നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ചില അതിൽ കൂടുതൽ ചിലവിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു 120 സെൻറ്റിമീറ്റർ കൂടി ഇത് കൂട്ടിയെടുത്താൽ ഇത് ബാല്യത്തിലേക്ക് വരും. അത് ഇവർക്ക് കൂടുതൽ ഐശ്വര്യങ്ങൾ കൊണ്ട് തരികയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ കിഴക്ക് വടക്ക് മൂല പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. അതുകൂടാതെ ഈ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് വീടിനകത്താണ് കിണർ നിൽക്കുന്നത്. കാരണം വെച്ചാൽ വീടിൻ്റെ ഫൗണ്ടേഷൻ 90 സെൻറ്റിമീറ്റർ അകത്തോട്ട് കയറിയിട്ടാണ് കിണർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കിണർ വീടിനകത്തുമാവും, ഇതിന് കിഴക്ക് വടക്ക് മൂല ഇല്ലാത്ത അവസ്ഥയുമാവും. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ വീടിൻ്റെ കിഴക്ക് വടക്ക് മൂല കട്ട് ചെയ്ത് പോയിരിക്കുന്ന പോർഷൻ ഇവർ ഭൂമിക്കടിയിൽ കൂടാണെന്നുണ്ടെങ്കിൽ ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി ഇവരങ്ങ് സ്ക്വയർ ചെയ്യുക. ഇവർ സ്ക്വയർ ചെയ്യുമ്പം കിണർ കിഴക്ക് വടക്ക് വീടിനകത്തായിട്ടാണ് വരുന്നത്. പക്ഷേ അതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമ്മുടെ വീടിനകത്ത് ആ ഭാഗത്ത് ഇപ്പോൾ ഇച്ചിരി വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ പോലും നമുക്ക് സാമ്പത്തികപരമായിട്ടൊന്നും ഒരു ദോഷമില്ല, നല്ലതാണ്. അപ്പോൾ അതങ്ങ് ക്ലിയർ ചെയ്തെടുക്കുക. പക്ഷേ ഇത് മുറിഞ്ഞ് കിടക്കുന്ന ഉടനെ അത് ദോഷമാണ്. ഇത് കെട്ടിയെടുക്കുമ്പോൾ ആ ഒരു പ്രശ്നം തീരും. അതുപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗം കൂട്ടിയെടുക്കണം. കിണറകത്തായിക്കോട്ടെ, കുഴപ്പമില്ല. അതേപോലെ ഇതിൻ്റെ തൊഴിൽപരമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് പോർഷനാണ്. കാരണം തെക്ക് പടിഞ്ഞാറ് പോർഷൻ ഇതിനകത്ത് മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ ശ്വാസം മുട്ടലുണ്ടാവാം, കാല് സംബന്ധമായിട്ടുള്ള വേദനകളുണ്ടാവാം. ഇതൊക്കെ കന്നിമൂല ഇല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്കുണ്ടാകാവുന്ന വിഷയമാണ്. ആ ഒരു ഭാഗം കൂടി കെട്ടി സ്ക്വയർ ചെയ്തെടുത്തിട്ട് അവിടെ ഒരു ബെഡ്റൂമോ വല്ലതും പിന്നെ ഭാവിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബേസിക് ഫൗണ്ടേഷൻ മാത്രം കെട്ടിയെടുക്കുക. അതുപോലെ ഈ വീടിൻ്റെ കിഴക്കുവടക്ക് മൂല എന്ന് പറയുന്നത് ദാമ്പത്യത്തിൻ്റെ ഭാഗമാണ്. കാരണം വെച്ചാൽ ദാമ്പത്യത്തിൻ്റെ ഭാഗം മിസ്സിങ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ താമസിക്കുമ്പോൾ ഭാര്യ ഭർത്തൃ കലഹങ്ങളും ബഹളങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ രണ്ട് ഭാഗം സ്ക്വയർ ചെയ്യുമ്പം ദാമ്പത്യത്തിൻ്റെ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ടുള്ള നിലനിന്നിരുന്ന തടസ്സങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാകും. അതുപോലെ ഇതിനകത്ത് വടക്ക് ഭാഗം സ്പേസ് ഒരുപാട് കൂടുതലാണ്. അതേപോലെ തന്നെ തെക്ക് ഭാഗവും വടക്ക് ഭാഗത്തിൻ്റെ രണ്ടിരട്ടി സ്പേസ് കൂടുതലാണ്. അപ്പോൾ തെക്ക് ഭാഗം കൃത്യമായിട്ടുള്ള അളവിൽ ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി സ്കോർ ചെയ്തെടുത്താൽ നമ്മുടെ വീട് കറക്റ്റ് സ്ഥാനത്തായി കിട്ടും. അതുപോലെ ബെഡ്റൂമിൻ്റെ സൈസ് എല്ലാം തെറ്റാണ്. കാരണം ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മരണച്ചുറ്റിലാണ്. അപ്പം ഈ പറഞ്ഞ പോലെ കടബാധ്യതകളിലേക്ക് നമ്മൾ ഓരോ ദിവസവും ഇറങ്ങി പോകുന്ന അവസ്ഥയിലേക്ക് പോകും. കാരണം നമുക്ക് എത്ര പിടിച്ചു നിന്നാൽ പോലും നമുക്ക് കയ്യിൽ പൈസ നിൽക്കാത്ത അവസ്ഥയിലേക്ക് പോകും. ഏതെങ്കിലും അനാവശ്യപരമായിട്ടുള്ള ചിലവുകളോ അല്ലെങ്കിൽ ഒരു 100 രൂപ കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള അനാവശ്യ ചിലവുകൾ വന്നിട്ട് ആ 100 രൂപയും നഷ്ടപ്പെടാം, അല്ലെങ്കിൽ 100 രൂപ കടം വാങ്ങിക്കേണ്ട അവസ്ഥയൂടെ വന്നു ചേരാം. അതുപോലെ ബെഡ്റൂമിൻ്റെ അകത്ത് സൈസിന് നമുക്ക് മാറ്റാൻ പാടാണ്. അപ്പം ഇതിനകത്ത് പഞ്ചഭൂതങ്ങളെ കൃത്യമായ രീതിയിൽ ഇവർക്ക് എനർജൈസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബെഡ്റൂമിൻ്റെ അളവിൻ്റെ വിഷയങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമുക്ക് ബെഡ്റൂമിൻ്റെ സൈസ് കൂട്ടാൻ പാടാണ്. അപ്പം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് ഓരോ ദിക്കും നമുക്ക് എനർജൈസ് ചെയ്താൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവും. അതുപോലെ കിഴക്കുവടക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും ഇവർ സ്ക്വയർ ചെയ്തെടുക്കണം. തെക്ക് ഭാഗത്തെ നമ്മുടെ വസ്തുവിൻ്റെ അളവ് കുറച്ചിട്ട് ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി ഒരു മതിൽ കെട്ടിത്തിരിക്കുക, എങ്കിൽ മാത്രമേ വീട് സ്ഥാനത്താവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ബന്ധപ്പെട്ട് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കാണുന്നത്. അതുപോലെ മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യുമ്പം ഇവർക്ക് പെട്ടെന്ന് ഇവർക്കൊരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യും. അത് തന്നെയല്ല, നിലവിൽ ഇവർ ചെയ്തിരുന്ന ജോലിയിൽ പെട്ടെന്നൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഇവർക്ക് ഫീൽ ചെയ്യും. ദാമ്പത്യത്തിൻ്റെ ഭാഗം, കിഴക്ക് വടക്ക് ഭാഗം ഇവർ സ്ക്വയർ ചെയ്യുമ്പം ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവും, ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ മാറിക്കിട്ടും, വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും മനസ്സമാധാനവും ഉണ്ടാവും. ഈ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും.
വാസ്തുപരമായിട്ട് ഇപ്പം വീട്ടിൽ താമസിക്കുന്ന കുട്ടികൾക്ക് പേടി അല്ലെങ്കിൽ ധൈര്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ വാസ്തുപരമായിട്ട് എന്ത് പൊടിക്കൈകളാണുള്ളത് അതിനെ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്?
ഓരോ ആൾക്കാർ ജനിക്കുന്നതനുസരിച്ച് അവർക്ക് ചിലപ്പോൾ ഓരോ ദശാകാലങ്ങളുണ്ടാവും. ചിലപ്പോൾ അവർക്ക് സമയമൊക്കെ മോശമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയമൊക്കെ വന്നെന്നിരിക്കാം, കൊച്ചുകുട്ടികളാണ്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ഭയമൊക്കെ ഉള്ള കുട്ടികളോ അല്ലെങ്കിൽ പഠിക്കാൻ ഇച്ചിരി മോശമായിട്ടുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ബെഡ്റൂം ഒക്കെ യൂസ് ചെയ്യാൻ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ അവരുടെ ഭയം, കാരണം തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നിയുടെ ദിക്കാണ്. അപ്പോൾ അഗ്നിയുടെ ദിക്കിൽ ഇവർ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യവും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇവർ പഠിക്കാനിരിക്കുമ്പം തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് തന്നെ ടേബിളിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതുപോലെ പഠിക്കാൻ വളരെ സമർത്ഥരായുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കിഴക്കുടക്ക് ഭാഗത്തെ മുറിയിൽ കിഴക്കുടക്ക് ഭാഗത്തായിട്ട് ടേബിളിട്ടിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും. ആ ഭാഗത്ത് തന്നെ അവർക്ക് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഭയമൊക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തെക്ക് കിഴക്ക് ഭാഗമായിരിക്കും അവർക്ക് കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഓരോ ആൾക്കാരുടെ ജാതകം എടുക്കുന്ന സമയത്തും ഓരോ ആൾക്കാരുടെയും ജാതകം പലപ്പോഴും വ്യത്യസ്തമായിരിക്കാം. കാരണം ഒരേ നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് സ്റ്റാർ പൊസിഷൻ വരുന്നത് പല ഭാഗത്തായതുകൊണ്ട് യോഗ ബലങ്ങളും വ്യത്യസ്തമായിരിക്കാം. അപ്പം ചില കുട്ടികൾ കൊച്ചിലെ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളായിരിക്കാം. കാരണം ചില അവർക്ക് ചിലപ്പോൾ ആ സമയത്ത് നല്ല ടൈമായിരിക്കാം.
അപ്പോൾ വളരെ നല്ല രീതിയിൽ പഠിച്ചൊരു 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ് വരെ നല്ല ഹൈ ലെവൽ മാർക്ക് വാങ്ങിച്ചിട്ട് 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് പലപ്പോഴും ഉഴപ്പുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ചിലപ്പോൾ ആ സമയത്ത് അവർക്ക് ജാതകത്തിൽ മോശം സമയമായിരിക്കാം, അല്ലെങ്കിൽ ദശാകാലം മോശമായിരിക്കാം. അപ്പോൾ അതെന്താണ് എന്ന് കണ്ടുപിടിച്ചിട്ട് പ്രാർത്ഥനയോ കാര്യങ്ങളോ എന്താണോ ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടാം. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ, ചില കുട്ടികൾ ആദ്യകാലത്ത് പഠിച്ചിരുന്ന സമയത്ത് താമസിച്ചിരുന്ന വീടുകളാവണമെന്നില്ല പിന്നീട് അവർ ചിലപ്പം താമസിക്കുക. കാരണം ചിലപ്പോൾ അവർ കാലക്രമേണ അവരുടെ വീടുകളൊക്കെ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുകയോ വീടുകൾ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്ന കുട്ടികളാവാം. അല്ലെങ്കിൽ ആദ്യം ഒരു വീട്ടിൽ താമസിച്ചിട്ട് പുതിയൊരു വീട്ടിൽ വന്ന് കയറുമ്പോൾ അതിനകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം മോശമായിട്ടുള്ള വീടുകളാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ പോർഷൻ മോശം കംപ്ലൈൻ്റ് ഉള്ള വീടുകളാവാം. അപ്പോൾ അതിനകത്ത് താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും അവരുടെ മക്കളെ കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടേയിരിക്കാം. അപ്പം വീടിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ അത് തൊഴിലിൻ്റെ ഭാഗത്താണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗത്താണെങ്കിലും കുട്ടികളുടെ പോർഷനിലാണെങ്കിലും എവിടെയാണ് എന്ന് കണ്ടുപിടിച്ച ശേഷം അതിന് വേണ്ടുന്ന റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ, ചില കുട്ടികൾ കുറച്ച് നാൾ പഠിക്കാതിരുന്നിട്ട് ഈ ഉഴപ്പങ്ങ് തലയിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ്. കാരണം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം ക്ലിയർ ആയാലും ഇവർക്ക് പൂർണ്ണമായിട്ട് ആ ഒരു പഴയ ആ ഒരു മൂഡിലേക്ക് എത്താനായിട്ട് പ്രയാസമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം തുടക്കത്തിലെ തന്നെ എന്താണ് അതിന് വേണ്ടുന്ന പ്രതിവിധി എന്ന് കണ്ടുപിടിച്ച ശേഷം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അങ്ങ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പക്ഷേ അത് ഒരു വിഷയം വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ ആണോ വീടിൻ്റെ ആണോ വസ്തുവിൻ്റെ ആണോ സമയമോശത്തിൻ്റെ ആണോ എന്ന് കണ്ടെത്തി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തെങ്കിലേ യഥാർത്ഥമായിട്ട് ആ ഒരു വിഷയത്തിന് ശാശ്വതമായിട്ടൊരു പരിഹാരങ്ങളാവുകയുള്ളൂ. അപ്പം എത്ര സമയമോശമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ നല്ല പ്രാർത്ഥനയും നല്ല മെഡിറ്റേഷനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു പരീക്ഷണങ്ങളെയും ഈ സമയമോശങ്ങളെയൊക്കെ അതിജീവിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പാക്കാവുന്നതാണ്.
ദേവാമൃതം.